യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ മർക്കോസിൻ്റെ വിശുദ്ധ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ നാൽപ്പത്തിമൂന്ന് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് നാം ഇവിടെ ധ്യാനിക്കുന്നത്. മർക്കോസിൻ്റെ സുവിശേഷത്തിലെ ഈ ഭാഗം നമ്മെ ജീവിതത്തിലെ ഏറ്റവും വേദനാജനകമായ രണ്ട് സാഹചര്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു: രോഗവും മരണവും. ഒരു വശത്ത് പന്ത്രണ്ട് വർഷമായി രക്തസ്രാവം അനുഭവിക്കുന്ന ഒരു സ്ത്രീ, മറുവശത്ത് മരണത്തിൻ്റെ വക്കിലെത്തി നിൽക്കുന്ന ജൈറോസിൻ്റെ മകൾ. രണ്ടുപേരുടെയും ജീവിതത്തിൽ പൊതുവായ ഒരു കാര്യമുണ്ട്: മനുഷ്യ ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ട അവസ്ഥ. ആ സ്ത്രീയെ നോക്കൂ, പന്ത്രണ്ട് വർഷം. എത്ര വൈദ്യന്മാരെ കണ്ടിരിക്കും, എത്ര പ്രതീക്ഷകൾ തകർന്നിരിക്കും. പണവും ആരോഗ്യവും സമൂഹത്തിലെ സ്ഥാനവും എല്ലാം നഷ്ടപ്പെട്ടു. നിയമപരമായി അവൾ അശുദ്ധയായിരുന്നു. ആരെയും തൊടാൻ പാടില്ല, ആരും അവളെ തൊടാനും പാടില്ല. എന്നാൽ അവളുടെ ഹൃദയത്തിൽ ഒരു ചെറു വിശ്വാസമുണ്ടായിരുന്നു. ഞാൻ അവൻ്റെ വസ്ത്രത്തിൻ്റെ അറ്റം തൊട്ടാൽ മതി, ഞാൻ സുഖപ്പെടും. ഇത് വലിയ വാക്കുകളുള്ള വിശ്വാസമല്ല, നീണ്ട പ്രാർത്ഥനയുമല്ല, ഒരു ലളിതമായ പക്ഷേ ഉറച്ച വിശ്വാസം. അവൾ യേശുവിനെ തൊട്ടപ്പോൾ ശക്തി അവനിൽ നിന്ന് പുറപ്പെട്ടു. യേശു ചോദിച്ചു, എന്നെ തൊട്ടത് ആര്? കൂട്ടം തള്ളി നീക്കുമ്പോഴും വിശ്വാസത്തോടെ തൊടുന്ന സ്പർശം മാത്രമാണ് യേശുവിൻ്റെ ശ്രദ്ധ പിടിച്ചെടുത്തത്. അവൾ മറഞ്ഞു നിൽക്കാനായിരുന്നു ശ്രമിച്ചത്. പക്ഷേ യേശു അവളെ മുന്നോട്ട് വിളിക്കുന്നു. കാരണം അവൾക്ക് ശരീരസൗഖ്യം മാത്രമല്ല, ആത്മസൗഖ്യവും സാമൂഹിക പുനഃസ്ഥാപനവും വേണം. മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ക്രിസ്തു അവളെ പുതിയ ജീവിതത്തിലേക്ക് പറഞ്ഞയക്കുന്നു. ഇതിനിടയിലാണ് ജൈറോസിൻ്റെ വീട്ടിൽ നിന്ന് വാർത്തയെത്തുന്നത്, നിന്റെ മകൾ മരിച്ചു. മനുഷ്യ കണ്ണുകളിൽ എല്ലാം അവസാനിച്ചു.
യേശുവിനോട് പോലും പറയുന്നത് ഇനിയും ഗുരുവിനെ ബുദ്ധിമുട്ടിക്കേണ്ട എന്നാണ്. എന്നാൽ യേശു പറയുന്നു, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഇത് ഇന്നും നമ്മോടുള്ള വാക്കാണ്. ചില സാഹചര്യങ്ങളിൽ നമുക്ക് പറയപ്പെടാം, ഇത് തീർന്നു, ഇനി എൻ്റെ ജീവിതത്തിൽ ഒന്നും ചെയ്യാനില്ല. പക്ഷേ യേശു പറയുന്നു, എന്നെ വിശ്വസിക്കുക മാത്രം ചെയ്യുക. മകളുടെ കിടക്കയ്ക്കരികിൽ യേശു നിൽക്കുന്നു. എല്ലാവരും കരയുന്നു. അവൻ പറയുന്നു, കുട്ടി മരിച്ചിട്ടില്ല, ഉറങ്ങുകയാണ്. അവർ അവനെ അവിടെ പരിഹസിക്കുന്നുണ്ട്. പക്ഷേ യേശു അവളുടെ കൈപിടിച്ച് പറഞ്ഞു, തലീത്താ കും, കുഞ്ഞെ എഴുന്നേൽക്കുക. മരണം പോലും യേശുവിൻ്റെ വാക്കിന് കീഴടങ്ങുന്നു. അവൾ എഴുന്നേൽക്കുന്നു, പുതിയ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നു. ഈ സുവിശേഷം നമ്മോട് ചോദിക്കുന്ന കുറേ ചോദ്യങ്ങളുണ്ട്. ഞാൻ യേശുവിനെ കൂട്ടത്തിലെ ഒരാളായി തള്ളിക്കളയുന്നുണ്ടോ? അല്ലെങ്കിൽ വിശ്വാസത്തോടെ തൊടുന്നുണ്ടോ? ഇനി ഒന്നും സാധ്യമല്ല എന്ന അവസ്ഥയിൽ ഞാൻ യേശുവിനെ വിട്ടുകളയുന്നുണ്ടോ? എൻ്റെ ജീവിതത്തിലെ മരിച്ചുപോയ പ്രതീക്ഷകളോട് യേശു ഇന്ന് എഴുന്നേൽക്കുക എന്ന് പറയാൻ ഞാൻ അവന് അവസരം നൽകുന്നുണ്ടോ? ഇന്ന് യേശു നമ്മുടെ നടുവിലൂടെ കടന്നു പോകുന്നു. ഒരു വസ്ത്രത്തിൻ്റെ അറ്റം തൊടുന്നത്ര വിശ്വാസം മതി. ഒരു വാക്ക് കേട്ട് പിടിച്ചു നിൽക്കുന്നത്ര വിശ്വാസം മതി. അവൻ ഇപ്പോഴും ജീവൻ നൽകുന്ന കർത്താവാണ്. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.